Good morning. അപ്പോൾ രാവിലെ നമ്മളിതേ ഗാർഡനിലേക്ക് ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിൽവർ പോത്തോസ് അതിൻ്റെ ചട്ടിയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ്ങിങ് പോട്ടിലേക്ക് നമ്മൾ സിൽവർ പോത്തോസ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് പറ്റിയ ഒരു സ്പേസിലേക്ക് ഇതിനെ ഒന്ന് ഹാങ് ചെയ്തിടണം. ഇത് റെയറായിട്ട് കാണുന്നൊരു പോത്തോസ് വെറൈറ്റിയാണ് മണി പ്ലാന്റ്. സാധാരണ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം നമ്മളൊരു ചെറിയ ചട്ടിയിലാണ് അത് വച്ചിരുന്നത്, ഹാങ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ചട്ടിയുടെ അടി മൊത്തത്തിലൊന്ന് പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മളിത് വേറൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഗാർഡനിലേക്ക് ഇറങ്ങിയിരിക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഓൾറെഡി നമ്മൾ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി നമ്മളിന്ന് ഒരു നാടൻ ചിക്കൻ കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ചിക്കൻ വറുത്തിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള മസാലകളൊക്കെ ചിക്കനിൽ നമുക്ക് പുരട്ടി വയ്ക്കണം. അപ്പോൾ നമ്മൾ നാടൻ ചിക്കൻ കറിയായിട്ട് നമ്മൾ വയ്ക്കുമ്പോൾ സാധാരണ മസാല, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ഈ ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറച്ച് സമയം നമ്മൾ ഫ്രിഡ്ജിലൊന്ന് വച്ചേക്കും. പിന്നെ ഒരല്പം നാരങ്ങ നീരോ വിനാഗിരിയോ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഒന്ന് നല്ല സ്ട്രോങ് ആയിട്ട് പൊട്ടിപ്പോവാതെയൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലാണ് കൂടുതലും നോൺ വെജ് വാങ്ങുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ വാങ്ങും, എന്നിട്ട് 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് നോൺ വെജ് ഉണ്ടായിരിക്കും. കൂടുതലും നമ്മൾ ചിക്കനും ബീഫുമാണ് മേടിക്കുന്നത്. പിന്നെ മീൻ നമ്മൾ എല്ലാ ദിവസങ്ങളിലും ഇടയ്ക്കൊക്കെ മേടിക്കാറുണ്ട്. മീൻ നമുക്കിവിടെ വീട്ടിൽ കൊണ്ടുവരും. അപ്പോൾ നമ്മളവിടെ കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്നാണ് മീൻ വാങ്ങുന്നത്. അപ്പോൾ അത് ആ ചിക്കനൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വച്ചിരുന്നതാണ്. അത് നമ്മൾ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വാഴപ്പിണ്ടിയാണ് തോരൻ വയ്ക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി അതവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ആൾ വന്നിട്ട് ചിക്കനൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. നമ്മൾ ആ ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ, നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചിക്കൻ വറുത്ത് കോരിയത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കറിക്ക് ആവശ്യമുള്ള സവാള നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ സവാള ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും പിന്നെ ഒന്ന് രണ്ട് പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ചെറിയ ആൾക്ക് നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ നാരങ്ങ വെള്ളം ഒന്ന് കലക്കിയെടുക്കുവാണ്. ഐസൊക്കെ ഇട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നു. ഇനി നമ്മൾ കുറച്ച് ചതച്ച ചെറിയ ഉള്ളി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുവാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇങ്ങനെയുള്ള പൊടികളൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പാക്കറ്റിൽ വാങ്ങുന്ന മസാല പൗഡേഴ്സ് ഒന്നും നമ്മൾ ഈ നാടൻ ചിക്കൻ കറിക്ക് ചേർക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിക്കുന്ന മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലയാണെങ്കിൽ നമ്മൾ സ്പൈസസ് വാങ്ങിച്ചിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇവിടെ തിളപ്പിച്ച വെള്ളമാട്ടോ കുടിക്കുന്നത്. അപ്പം നമ്മൾ വെള്ളം ഒരു മഗ്ഗിലിങ്ങനെ ഒഴിച്ച് വെച്ചേക്കും. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് അവരെടുത്ത് കുടിച്ചോളും അവരുടെ ആവശ്യത്തിന്.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. വാഴപ്പിണ്ടി തോരനുമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ ഇത്രയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. നമ്മൾ പണികൾ തീരുന്നതിനനുസരിച്ച് അപ്പോൾ തന്നെ അത് തുടച്ചൊക്കെ ഇടുവാണെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എപ്പോഴും നമ്മുടെ അടുക്കളയൊക്കെ ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. പല ആളുകൾക്കും പാചകം ചെയ്യാൻ ഇഷ്ടമായിരിക്കും, പക്ഷേ ക്ലീനിങ് അത്രത്തോളം ഇഷ്ടമുണ്ടായിരിക്കില്ല. അപ്പോൾ അവർ എടുത്തിരിക്കുന്ന പാത്രങ്ങളും ഉപയോഗിച്ച സാധനങ്ങളും ഒക്കെ എവിടെയാണോ വച്ചത് അവിടെ തന്നെ വച്ചേക്കും. പക്ഷെ നമ്മൾ ആ എടുത്ത സ്ഥലത്തേക്ക് തന്നെ അത് തിരിച്ചെടുത്ത് വെച്ച് അപ്പം തന്നെ നമ്മുടെ തിണ്ണയും ടേബിളും ഒക്കെ തുടച്ചിടുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ടിരിക്കും. എത്ര ചെറിയ വീടാണെങ്കിലും നമ്മൾ സൂക്ഷിക്കുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ വീട് നന്നായിട്ട് കിടക്കുന്നത്. പിന്നെ നമ്മൾ ആ വാഷ് ബേസിനും കൂടി ഒന്ന് കഴുകിയിടണം കേട്ടോ. നമ്മൾ കുളിയൊക്കെ കഴിയുന്നതിന് മുന്നേ തന്നെ ആ വാഷ് ബേസിനും കൂടി ഒന്ന് കഴുകിയിടുവാണെങ്കിൽ വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ ഇതാ നമ്മുടെ പണികളെല്ലാം തീർന്നിട്ടുണ്ട്. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you, bye bye.